തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ പത്തനംതിട്ടയിൽ കിഫ്ബി പ്രധാന പ്രചാരണ ആയുധമാക്കാൻ ഒരുങ്ങി LDF നേതൃത്വം. മണ്ഡലത്തിൽ വികസന മുരടിപ്പ് എന്ന് nda നേതൃത്വം വിമർശിക്കുമ്പോൾ വികസന പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചാണ് udf നേതൃത്വം മറുപടി നൽകുന്നത്. അതേസമയം udf ഉം nda യും കിഫ്ബി വിഷയമാക്കിയാണ് LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ പ്രതിരോധിക്കുന്നത്.
കിഫ്ബി വിഷയത്തിൽ തന്നെ വിമർശിക്കാൻ udf ഇനും nda എക്കും ആകില്ല എന്ന് വ്യക്തമാക്കിയാണ് LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ പ്രചാരണം പുരോഗമിക്കുന്നത്. മാധ്യമങ്ങളുടെ മുന്നിലും പൊതുയോഗങ്ങളിലുമെല്ലാം thomas issac നിലപാട് ആവർത്തിക്കുകയാണ്. കിഫ്ബി വിഷയത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പോലും പരാതിയില്ലെന്ന് thomas issac വ്യക്തമാക്കുന്നു.
ഓഡിറ്റിലോ ആർ ബി ഐയിലോ ഇങ്ങനെ ഒരു മിസ്യൂട്ടിലൈസേഷനെ കുറിച്ച് പരാമർശം പോലുമില്ല. അപ്പോ അതുകൊണ്ട് ഇവർക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞിരിക്കല്ലേ, പിന്നെ എന്തടിസ്ഥാനത്തിലാണ് വിളിക്കണേ? ഇവരിങ്ങനെ മാടി വിളിക്കുമ്പോ ചെല്ലണോ ആൾക്കാർ? പൗരന് അവകാശമുണ്ടെന്ന്, ആ അവകാശം സംരക്ഷിക്കും, അവസാനം വരെ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യും.
pathanamthitta Lok Sabha മണ്ഡലം വികസനത്തിന്റെ കാര്യത്തിൽ ദയനീയ അവസ്ഥയിലാണെന്നും ശബരിമലയിലേക്കുള്ള റോഡുകൾ പോലും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണെന്നും nda സ്ഥാനാർത്ഥി anil antony യും വിമർശിച്ചു.
പക്ഷേ ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ പാർക്കില്ല, ഇവിടെ ഒരു I T പാർക്കില്ല, ഇവിടെ ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ ഇല്ല, ഇവിടെ ഒരു സെൻട്രൽ ഗവൺമെൻറ് പി എസ് യുവിൻ്റെ ഏതെങ്കിലും ഒരു യൂണിറ്റ് ഇല്ല. ശബരിമലയും പരുമല ദേവാലയവും അതുപോലെ മാരമൺ കൺവെൻഷനും ആറന്മുള വള്ളംകളിയും എല്ലാം നടക്കുന്ന ഒരു ലോകാത്തര നിലവാരമുള്ളൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലം ഇന്നും വളരെ ദയനീയ അവസ്ഥയിൽ.
വിവാദങ്ങളിലേക്ക് താനിനിയില്ലെന്നും മണ്ഡലത്തിലെ വികസന പദ്ധതികളെക്കുറിച്ച് മാത്രം പ്രചാരണത്തിൽ ഇനി പറയുമെന്നുമാണ് anil antony വ്യക്തമാക്കുന്നത്. ഒപ്പം സഹകരണ ബാങ്കുകളിൽ udf സ്ഥാനാർത്ഥി anto antony യുടെ സഹോദരൻ കോടികൾ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന ആരോപണവും anil antony ആവർത്തിക്കുന്നു. nda ക്ക് കേന്ദ്രത്തിലും LDF ഇന് സംസ്ഥാനത്തും അധികാരമുണ്ടല്ലോ, തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ എന്ന് udf സ്ഥാനാർത്ഥി anto antony യും മറുപടി നൽകിയിരുന്നു. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വിവാദങ്ങൾക്ക് പകരം വികസന പ്രവർത്തനങ്ങൾ വിഷയമാക്കാനാണ് മുന്നണികളുടെ തീരുമാനം. Reporter Praveen Purushothaman, in reporter, Pathanamthitta.